ഹായ്, ഞാൻ ഡോക്ടർ തെരേസ് ജോസ്, malabar medical college ഇലെ ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. മഴക്കാലം വന്നതോടെ നാട്ടിലാകെ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുകയാണ്. എന്താണ് ഈ ഡെങ്കിപ്പനി? ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ പരത്തുന്ന ഒരുതരം വൈറൽ പനിയാണ് ഡെങ്കിപ്പനി. പനി, ശക്തമായ തലവേദന, ശരീരവേദന, ഛർദി, വയറിളക്കം എന്നിവയാണ് ഡെങ്കിപ്പനിയുടെ ആദ്യ ലക്ഷണങ്ങൾ. 80% ആൾക്കാരിലും ഇതൊരു സാധാരണ പനിയായി വന്നു പോവാറുണ്ടെങ്കിലും കുറച്ച് ശതമാനം ആൾക്കാരിലെങ്കിലും ഇത് കോംപ്ലിക്കേഷനിലേക്ക് പോകാറുണ്ട്. ഇതിലെ കോംപ്ലിക്കേഷൻസ് എന്തെന്ന് വെച്ചാൽ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്നത് മൂലം രക്തസ്രാവം ഉണ്ടാകുവാനും, പ്രത്യേകം ആമാശയത്തിലാണ് കൂടുതലായും രക്തസ്രാവം കാണുക. ഇതുമൂലം കറുപ്പ് നിറത്തിലുള്ള മലവിസർജനം ഉണ്ടായേക്കാം. അതേപോലെ തന്നെ കാപ്പിലറി ലീക്ക് എന്ന പ്രതിഭാസം മൂലം BP കുറയാനും dengu ഷോക്ക് സിൻഡ്രോം എന്ന അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇവ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത് മരണത്തിലേക്ക് വരെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഡെങ്കിപ്പനിക്കായുള്ള രോഗനിർണയവും ചികിത്സയും malabar medical college ulliyeri യിൽ ലഭ്യമാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. കൊതുകടി ഏൽക്കാതിരിക്കുവാൻ നെറ്റും മൊസ്കിറ്റോ റിപ്പലൻസും യൂസ് ചെയ്യുക. ഇതുമൂലം നമുക്ക് ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാവുന്നതാണ്. Thank you.